അതേ, ഞാനൊരു കാര്യം പറയാൻ പോയാണ്. നീ വെറുതെ അത് കേട്ട് ടെൻഷനൊന്നും ആവരുത്.
ഇല്ല, പറഞ്ഞു.
അതല്ല, ഇത് നമ്മളായിട്ട് ബന്ധപ്പെടാത്ത, അതായത് നമ്മളായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കാര്യമാണ്. ഇതൊന്നും കേട്ട് ആരും ടെൻഷൻ ആവാറില്ല. അതുകൊണ്ട് നീ ഒട്ടും ടെൻഷൻ ആവരുത്.
ഇല്ല, പറഞ്ഞോന്ന്.
എന്നാലേ ഞാനിത് പറയണേ മുമ്പ് നീ ഒരു കാര്യം ചെയ്യണം. ഒന്ന് ശ്വാസം ഒന്ന് അകത്തോട്ട് വലിച്ചേ. ആ, ഒന്ന് പുറത്തോട്ട് വിട്ടേ. ഒന്നുകൂടി ഒന്ന് വലിച്ചേ.
കാര്യം പറയടോ.
കണ്ട, ഈ ടെൻഷൻ ആവണ കണ്ട.
ഞാൻ ടെൻഷൻ ആവണില്ല, പറഞ്ഞോ.
ഓക്കെ. അതേ, നിന്റെ കൂട്ടുകാരി രമ്യല്ലേ?
ആ.
അവളുടെ വീട്ടിൽ പുതിയ കാറ് വാങ്ങി.
അതിനിപ്പോ എന്താ?
ഒന്നുമില്ല.
ഇല്ല.
അവളത് നിക്കണ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്.
അതിപ്പോ നമ്മളാണെങ്കിലും കാറ് വാങ്ങിയാൽ ഒരു ഫോട്ടോ ഇടൂലേ?
അത്രയുള്ളല്ലേ?
ആ.
ഞാൻ വെറുതെ ടെൻഷൻ അടിച്ചു. ഫോട്ടോ കണ്ട. വേറൊന്നുമല്ല, കഴിഞ്ഞ തവണ അവൾ ഒരു പുതിയ കമ്മൽ വാങ്ങിയത് നീ അറിഞ്ഞിട്ട് നിന്റെ ബോധം പോയിട്ട് 5000 രൂപ ഹോസ്പിറ്റലിൽ എന്റെ ചെലവായത്.
അയ്യോ.
എന്താണ്?
ഇത് ഞാൻ എങ്ങനെ സഹിക്കും?
എന്താണ്?
അയ്യോ.
എന്താണ്?
അയ്യോ, ഇതിന്റെ കണ്ണിലേക്ക് ഇരുട്ട് വീർന്നു. അയ്യോ.
എനിക്കെന്താണ്? എടി, എന്താണ്? എന്താണ്? എന്താണെന്ന് പറയാ
താൻ കണ്ടില്ലോടോ ഫോട്ടോയിൽ അവള് മുടി സ്ട്രേറ്റ് ചെയ്ത് കളർ ചെയ്തേക്കണത്?
അതിനിപ്പോ എന്താണ്?
അതിനെന്താണെന്നാ?
പോയി. അയ്യോ അയ്യോ, എന്റെ പൈസ പിന്നെയും പോയുള്ള ദൈവമേ.